അസ്സലാമു അലൈക്കും ഉസ്താദ്, ഈ ഹിജിഡകളെ തൊട്ടുപോയാൽ വുളു മുറിയുമോ?
അന്യ സ്ത്രീയും പുരുഷനും വലിയവർ മാത്രം തൊട്ടാലേ വുളു മുറിയൂ. ബഹുമാനപ്പെട്ട ഷർഹുൽ മഹല്ലി കൻസുർ റാഗിബീൻ വാള്യം 1 33-ാം പേജിൻ്റെ ഒന്നാമത്തെ വരിയിൽ വലാ നഖ്ല വുളു മുറിയില്ല ബിൽത്തിഖാഇ ബശറത്തൈ റജുലൈനി, രണ്ട് പുരുഷന്മാരുടെ തൊലികൾ തമ്മിൽ ചേരൽ കൊണ്ട് ആരുടെയും വുളു മുറിയില്ല. വൽ മർഅത്തൈനി, രണ്ട് സ്ത്രീകളുടെ തൊലികൾ തമ്മിൽ ചേർന്നാലും വുളു മുറിയില്ല. വൽ ഖുൻസയൈനി, രണ്ട് ഖുൻസകൾ ഹിജഡകൾ തമ്മിൽ തൊട്ടാലും രണ്ടാളുടേതും മുറിയില്ല. അതുപോലെ തന്നെ വൽ ഖുൻസ വർ റജുലി, ഒരു ഖുൻസയും പുരുഷനും തമ്മിൽ തൊട്ടു, അവിൽ മർഅത്തി അല്ലെങ്കിൽ ഖുൻസയും പെണ്ണും തമ്മിൽ തൊട്ടു, ആരുടെയും വുളു മുറിയുന്നതേ അല്ല എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ചുരുക്കത്തിൽ ഖുൻസയെ ആണ് തൊട്ടാലും പെണ്ണ് തൊട്ടാലും ആരുടേതും മുറിയുന്നേ ഇല്ല. ഖുൻസകൾ തമ്മിൽ തൊട്ടാലും മുറിയില്ല. ബഹുമാനപ്പെട്ട മഹല്ലി വാള്യം 1 പേജ് 33 1, 2, 3 വരികളിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.